നമ്മെ ചേർക്കുവാൻ മടങ്ങി വരുന്ന യേശു ക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ എല്ലാവരെയും സ്നേഹവന്ദനം അറിയിക്കുന്നു. We love you all. എല്ലാവരും സന്തോഷമുള്ളവരാണ് എന്ന് കരുതുന്നു. എല്ലാവരും കർത്താവിൽ സന്തോഷിക്കുന്നവരാണ് എന്ന് കരുതുന്നു. നമുക്ക് വളരെ വേഗം തന്നെ വചന പഠനത്തിലേക്ക് കടന്നു വരാം. റോമാ ലേഖനം പതിനൊന്നാം അധ്യായത്തിന്റെ പതിനൊന്നും പന്ത്രണ്ടും പതിനഞ്ചും നമുക്ക് വായിക്കാം.
എന്നാൽ അവർ വീ വീഴേണ്ടതിനോ ഇടറിയത് എന്ന് ഞാൻ ചോദിക്കുന്നു. ഒരു നാളുമല്ല. അവർക്ക് എരിവ് വരുത്തുവാൻ അവരുടെ ലംഘനം ഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു എന്നേയുള്ളൂ. എന്നാൽ അവരുടെ ലംഘനം ലോകത്തിന് ധനവും അവരുടെ നഷ്ടം ജാതികൾക്ക് സമ്പത്തും വരുവാൻ കാരണമായി. എങ്കിൽ അവരുടെ യഥാസ്ഥാനം എത്ര അധികം!
ആമേൻ.
അവരുടെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായി എങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർപ്പിനല്ലാതെ എന്താകും?
അവരുടെ ഭ്രംശം, യഹൂദന്റെ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിന് ഹേതുവായി എങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പല്ലാതെ എന്താകും? ലോകം മുഴുവൻ മിഡിൽ ഈസ്റ്റ് ക്രൈസിസിന്റെ പരിഹാരത്തിന് ഓടി നടക്കുകയാണ്. ലോക നേതാക്കൾ ഓടി നടക്കുകയാണ്. വേദപുസ്തകത്തിൽ അതിന്റെ പരിഹാരം എഴുതി വച്ചിട്ടുണ്ട്. അവരുടെ ഭ്രംശം, അവരെ സ്കാറ്റർ ചെയ്ത് പോയത് മൂലം ലോകം കർത്താവിലേക്ക് വരുവാനിടയായി. ലോകം നിരപ്പ് പ്രാപിച്ചു എങ്കിൽ അവരുടെ അംഗീകരണം മരിച്ചവരുടെ ഉയർ ഉയർപ്പെന്നല്ലാതെ എന്താകും? അപ്പോൾ ഇസ്രായേലിനെ അംഗീകരിക്കുക എന്നുള്ളത് ലോക സമാധാനത്തിന്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ദൈവിക സത്യമാണ്, മർമ്മമാണ്, ഒരു മർമ്മമാണ്. ലോകത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ ഇസ്രയേലിനെ ലോകം അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് നാം മില്ലേനിയത്തിൽ കടന്നു വരുന്നത്. അന്ന് ജാതികൾ ഒരു യഹൂദന്റെ വസ്ത്രത്തിന്റെ തുങ്ങൽ, വസ്ത്രാഗ്രം പിടിച്ചുകൊണ്ട് അവനോട് പറയും, ഞാനും നിന്നോടൊപ്പം യെരൂശലേമിലേക്ക് വരുന്നു, അവിടെ നിന്റെ ദൈവത്തെ കാണുവാൻ ഞാനും നിന്നോടൊപ്പം വരുന്നു. എന്താണ് ഇത് കാണിക്കുന്നത്?
ലോക യഹൂദനെ, ഇസ്രയേലിനെ അംഗീകരിക്കുമ്പോൾ ലോകം നിരപ്പ് പ്രാപിക്കും. അതുകൊണ്ട് ഇത് തിരിച്ചറിയുന്ന നാം അവരെ അംഗീകരിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ നിങ്ങളാൽ കഴിയുന്നത് പോലെ സഹായിക്കുകയോ അനുഗ്രഹിക്കുകയോ നിങ്ങളെ ഓരോരുത്തരെയും ദൈവാത്മാവ് ഹേമിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. നാം നാല് സമാന്തര സഞ്ചാരികളെ പറ്റിയാണ് പഠിച്ചുകൊണ്ടിരുന്നത്. നാല് പാരലൽ ട്രാവലേഴ്സ്. ഒന്ന് ആന്റൈ ക്രൈസ്റ്റ്, രണ്ട് ഫോൾസ് പ്രോഫറ്റ് എതിർ ക്രിസ്തു, മൂന്ന് നൂറ്റി നാൽപ്പത്തി നാലായിരം ജൂവിഷ് ഇവാഞ്ചലിസ്റ്റ്, നാല് രണ്ട് വിറ്റ്നസ്, രണ്ട് സാക്ഷികൾ. സമാന്തരമായി ഏഴു വർഷത്തിന്റെ ആരംഭം മുതൽ ഇവർ മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എതിർ ക്രിസ്തുവിലേക്ക് വരട്ടെ. വളരെയധികം ലീഡർഷിപ്പ് പാടവമുള്ള, വളരെയധികം വാക്ചാതുര്യമുള്ള, ബിസിനസ്സിൽ വളരെ നൈപുണ്യമുള്ള, യുദ്ധത്തിൽ പ്രവീണനായ, അതിബുദ്ധിമാനായ ഒരു വ്യക്തിയാകാനാണ്, വ്യക്തിയായിരിക്കും എതിർ ക്രിസ്തു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എതിർ ക്രിസ്തു. ആ എതിർ ക്രിസ്തു വെള്ള കുതിരപ്പുറത്ത് ശുഭ്രവസ്ത്രധാരിയായി ഒരു അമ്പുമായിട്ട്, വില്ല ഇല്ല, ഒരു വില്ലുമായിട്ട് അമ്പില്ലാതെ സമാധാന പ്രേമിയായിട്ട് യേശു ക്രിസ്തു ആണ് എന്ന തോന്നൽ ഉളവാക്കുമാറ് കടന്നു വരികയാണ്. ഓർക്കുക, അന്ന് സഭ ഇവിടെ നിന്ന് എടുക്കപ്പെട്ടു എന്ന്. അങ്ങനെ മിഡിൽ ഈസ്റ്റില് ലോക നേതാക്കളൊക്കെയും ഒരുപാട് സമാധാനത്തിനു വേണ്ടി ശ്രമിച്ച് പരാജയപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന ഈ ഈ സ്ഥാനത്ത് എതിർ ക്രിസ്തു മിഡിൽ ഈസ്റ്റ് ക്രൈസിസിന് ഒരു പരിഹാരമുണ്ടാക്കും. അതൊരു ചരിത്ര സംഭവം തന്നെ ആയിരിക്കും. കാരണം എന്റെ അറിവ് എന്റെ അറിവില് റൊണാൾഡ് റീഗൻ മുതല് ജിമ്മി കാർട്ടർ മുതല് ഇങ്ങോട്ട് പരിശ്രമിച്ചിട്ടുണ്ട് യെരുശലേമിന്റെ സമാധാനത്തിന് വേണ്ടി, മിഡിൽ ഈസ്റ്റ് ക്രൈസിസിന്റെ പരിഹാരത്തിന് വേണ്ടി. താൽക്കാലിക പരിഹാരം കൊണ്ടുവരുവാൻ പലർക്കും കഴിഞ്ഞുവെങ്കിലും ഇതുവരെയും ഇങ്ങേയറ്റം അമേരിക്കയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ട്രംപ് പോലും പൂർണ്ണ സമാധാനം കൊണ്ടുവരുവാൻ കഴിഞ്ഞിട്ടില്ല. ആ തരുണത്തിൽ ഈ എതിർ ക്രിസ്തു വളരെ ലീഡർഷിപ്പ് പ്രാഗൽഭ്യമുള്ള, ആരെയും തന്റെ വചന പാഠ തന്റെ വാക്ചാതുര്യത്താൽ കയ്യിലെടുക്കുവാൻ കഴിയുന്ന, തന്റെ ബുദ്ധിവൈഭവത്തിന്റെ പ്രഭയിൽ ആരെയും വീഴ്ത്തുവാൻ കഴിയുന്ന, തന്റെ ധനമഹാത്മ ധനമഹാത്മ ധനമഹാത്മ്യത്തിന്റെ അടിമത്തത്തിലേക്ക് ആരും വീണു പോകാം എന്ന നിലയിൽ ഉള്ള ഒരു വ്യക്തി ഇസ്രയേലിനെയും യഹൂദനെയും അവരുടെ ചുറ്റുപാടും കിടക്കുന്ന അറബ് നേഷൻസിനെയും he will bring around one table, ഒരു വട്ടമേശയ്ക്ക് ചുറ്റും കൊണ്ടുവരും. അവരെ സൗമ്യതയുടെ ഭാഷയിൽ, സമാധാനത്തിന്റെ ഭാഷയിൽ അവരെ ഒരു സമാധാന കരാറിലേക്ക് കൊണ്ടുവന്ന് ഏഴ് വർഷത്തേക്ക് ഒരു പ്രൊബേഷണറി പീരീഡ് പോലെ ഏഴ് വർഷത്തേക്ക് രണ്ട് കൂട്ടരെയും ക്യാൻവാസ് ചെയ്ത് രണ്ട് കൂട്ടർക്കും സമാധാനമുണ്ടാക്കത്തക്ക ഗ്യാരണ്ടി പ്രോമിസ് ചെയ്തുകൊണ്ട് ഏഴു വർഷത്തെ കരാറിൽ ഒപ്പിടും. യഹൂദൻ വഞ്ചിക്കപ്പെടും. അങ്ങനെ രണ്ടു കൂട്ടരും സമാധാന കരാറിൽ ഒപ്പിടുമ്പോൾ ഏഴു വർഷത്തെ മഹോപദ്രവകാലം സമാധാന പ്രേമിയായ എതിർ ക്രിസ്തുവിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. സമാധാന പ്രേമി എന്ന് ഞാൻ പറഞ്ഞത് ഫോൾസ് പീസ് മേക്കറിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുകയാണ്. അങ്ങനെ മിഡിൽ ഈസ്റ്റിന് മിഡിൽ ഈസ്റ്റ് ക്രൈസിസിന് ഒരു പരിഹാരം വരുത്തുവാൻ കഴിയുന്ന ഒരു വ്യക്തി ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം പിടിക്കും. കാരണം എല്ലാവരും പരാജയപ്പെട്ട ഒരു വസ്തുതയാണ്. ഇനിയും ആ എതിർ ക്രിസ്തു ഒരു ആരായിരിക്കും? അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി ആരായിരിക്കും? അദ്ദേഹം ഒരു മുസ്ലിം മതവിശ്വാസി ആയിരിക്കുകയില്ല. കാരണം ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു ഇസ്ലാം മതവിശ്വാസി, അവര് ദൈവമാണ്, അള്ളായാണ്, അല്ലെങ്കിൽ അവരുടെ പ്രോഫറ്റ് മുഹമ്മദിന് തുല്യനാണ് എന്ന് ക്ലെയിം ചെയ്താൽ അവരുടെ ഭാഷയിൽ അത് ബ്ലാസ്ഫമിയാണ്, ദൈവദൂഷണമാണ്. അങ്ങനെയുള്ള വ്യക്തിക്ക് വധശിക്ഷ കൊടുക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഒരു മുസ്ലിം ആകുവാൻ സാധ്യത വളരെ കുറവാണ്. രണ്ടാമത്, ഒരു മുസ്ലിം വിശ്വാസിയാണ് ഇതിന് തുനിയുന്നതെങ്കിൽ യഹൂദൻ യഹൂദൻ അതിനെ പരിപൂർണ സംശയ ദൃഷ്ടിയുടെ കണ്ണുകൾ കൊണ്ടല്ലാതെ അതിനെ കാണത്തില്ല. ഇനിയും അതുകൊണ്ടൊരു മുസ്ലിം ആകുവാൻ ഉള്ള സാധ്യത വളരെ കുറവാണ്. ഇനിയും ഇത് ഒരു യഹൂദനാണ്. ഒരു യഹൂദനാകുവാനുള്ള സാധ്യത ഒട്ടുമേ തന്നെ ഇല്ല. കാരണം എതിർ ക്രിസ്തുവിനെ പറ്റി നാം വായിക്കുന്നത് മഹാസമുദ്രത്തിൽ നിന്ന് ഒരു മൃഗം കയറി വരുന്നത് ഞാൻ കണ്ടു എന്ന് യോഹന്നാൻ തന്റെ ദർശനത്തിൽ എഴുതിയിരിക്കുകയാണ്. സമുദ്രത്തിൽ നിന്ന്, വെള്ളത്തിൽ നിന്ന് ഒരു മൃഗം കയറി വരുന്നത് ഞാൻ കണ്ടു. വെള്ളം വെള്ളത്തെ സൂചിപ്പിക്കുന്നത്, സമുദ്രത്തെ സൂചിപ്പിക്കുന്നത് ജാതീയ രാഷ്ട്രങ്ങളെയാണ്. അതായത് യഹൂദനല്ലാത്ത ഏത് വിഭാഗക്കാരെയുമാണ് സമുദ്രം സൂചിപ്പിക്കുന്നത്. അപ്പം ജന ജനപന്ഥാവിൽ നിന്ന്, ജനസമുദ്രത്തിൽ നിന്ന് ഒരു മൃഗം കയറി വരുന്നു, അതാണ് എതിർ ക്രിസ്തു എന്ന് പറഞ്ഞാൽ ജനസമുദ്രമാകുന്ന സമുദ്രമാകുന്ന ജനസാന്ദ്രതയുടെ മധ്യത്തിൽ നിന്ന് ജാതീയ രാഷ്ട്രങ്ങളിൽ നിന്ന് ഒരുവൻ കയറി വരുന്നു, അതായിരിക്കും എതിർ ക്രിസ്തു. കാരണം ഈ എതിർ ക്രിസ്തു പിന്നീട് യഹൂദന് തന്നെ പീഡിപ്പിക്കുവാനായിട്ട് മുതിരുന്ന വ്യക്തിയാണ് ഈ ഏഴു വർഷക്കാലത്തിന്റെ പകുതി മുതൽ. അതുകൊണ്ടൊരു യഹൂദൻ യഹൂദനെ തന്നെ പീഡിപ്പിക്കുവാനായിട്ട് തുനിയത്തില്ല. അതുകൊണ്ട് യഹൂദനായിരിക്കുവാനുള്ള സാധ്യത വിരളമാണ്. പഴയ നിയമത്തിൽ ആന്റിയോക്കസ് എപ്പിപ്പാ എപ്പിപ്പാനസ് നാലാമൻ എന്ന് പറഞ്ഞ ഒരു സെലൂസിഡ് കിങ് ഉണ്ട്, സിറിയൻ കിങ് ഉണ്ട്. ദാനിയേലിന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ അദ്ദേഹത്തെ പറ്റിയുള്ള പ്രവചനം എഴുതിയിട്ടുണ്ട്. പേര് വ്യക്തമാക്കുന്നില്ല എങ്കിൽ തന്നെയും നോർത്തിലുള്ള സിറിയ രാജ സിറിയ ഭരിച്ചിരുന്ന സെലൂസിഡ് കിങ്സില് ഒരുവനായിരിക്കുന്ന ആന്റിയോക്കസ് എപ്പിപ്പാനസും തെക്ക് ഭാഗത്തുള്ള ഈജിപ്ത് ഭരിച്ചിരിക്കുന്ന ടോളമി എന്ന രാജ്യത്തിലെ ഭരണകർത്താക്കളും ഭരണകർത്താക്കളും തമ്മിൽ ഇസ്രയേൽ എന്ന രാജ്യത്ത് വെച്ച്, മധ്യഭാഗത്തുള്ള ഇസ്രയേൽ എന്ന രാജ്യത്ത് വെച്ച് അനേക യുദ്ധം യുദ്ധങ്ങൾ നടത്തി. യുദ്ധം നടത്തി സെലൂസി സെലൂസിഡ് കിങ് ആയിരിക്കുന്ന ആന്റിയോക്കസ് എപ്പിപ്പാനസ് യെരുശലേം ദേവാലയം പിടിച്ചെടുത്തു. ആ യെരുശലേം ദേവാലയത്തിലെ യാഗം നിർത്തലാക്കി. യാഗം നിർത്തലാക്കിയ ശേഷം സൂയസിന്റെ ഒരു പ്രതിമ ആ യെരുശലേം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് യഹൂദൻ നിഷിദ്ധമായിരിക്കുന്ന ഒരു പന്നിയെ അവിടെ യാഗം കഴിച്ചു. യഹൂദ ദേവാലയത്തിൽ യാഗം കഴിച്ചു. യഹൂദനെ പരാജയപ്പെടുത്തി. ഇത് ആരെയാ കാണിക്കുന്നത്?
ഈ ആന്റിയോക്കസ് എപ്പിഫാനസിന്റെ ഈ പ്രവൃത്തി, യാഗം, യഹൂദ ദേവാലയത്തിൽ യാഗം നിർത്തലാക്കി, യഹൂദ ദേവാ ദേവാലയത്തിൽ സൂയസ് ദേവന്റെ പ്രതിമ സ്ഥാപിച്ചിട്ട് അവർക്ക് നിഷിദ്ധമായിരിക്കുന്ന പന്നിയെ ആ ദേവാലയത്തിന്റെ ഉള്ളിൽ ബലി കഴിക്കുക എന്ന് പറഞ്ഞാൽ അത് കാണിക്കുന്നത് ടിപ്പിഫൈസ് the anti Christ. Anti ക്രൈസ്റ്റിന്റെ ഒരു ഹാർബിഞ്ചറാണ്. ആന്റി ക്രൈസ്റ്റിന് ഒരു മുന്നോടിയാണ്, ഒരു മുൻഗാമിയായിട്ട് ആന്റിയോക്കസ് എപ്പിഫാനസ് നാലാമൻ വന്നിരിക്കുന്നു. തുടർന്നുള്ള ഭാഗം ഞാൻ അവിടെ വലിയ നമ്മുടെ വിഷയമല്ല, എങ്കിലും മക്കാബ്യരുടെ പുസ്തകം എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. മക്കാബ്യരുടെ പുസ്തകത്തിൽ ഈ മക്കാബ്യര്, യഹൂദ വിശ്വാസികളായ മക്കാബ്യരുടെ കൂട്ടത്തില്